എന്ത് മനോഹരമായ റോഡാണല്ലേ! Thiruvananthapuram നഗരത്തിലെ പന്ത്രണ്ട് റോഡുകൾ സ്മാർട്ടായി കഴിഞ്ഞു. റോഡിന് മുകളിൽ വൈദ്യുതി ലൈനുകളില്ല, മറ്റ് കേബിളുകളില്ല. മഴവെള്ളം ഒഴുകിപ്പോകുന്ന അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം റോഡിനടിയിലാണ്. പിന്നെ എന്താണ് പ്രശ്നമെന്നല്ലേ? അത് മുഖ്യമന്ത്രിയോട് ഒരു കത്തിലൂടെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അറിയാം, സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി തലസ്ഥാനത്തെത്തുകയല്ലേ? തലസ്ഥാനത്തെ ഒരു പ്രധാന പ്രശ്നം താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മുടെ ഏറ്റവും വലിയ വികസന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ച ദിവസം വൈകിട്ട് ശക്തമായ മഴയായിരുന്നല്ലോ. ഞങ്ങളന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്ത് തിരിച്ചു വരുമ്പോൾ വഞ്ചിയൂർ കോടതിക്ക് മുന്നിലുണ്ടായ മഴവെള്ളപ്പാച്ചിൽ അങ്ങ് കാണേണ്ടതാണ്.
വലിയ ബുദ്ധിമുട്ടാണോ? അപ്പോൾ നല്ല വെള്ളമായിരുന്നു. വണ്ടി ഓഫായി പിന്നെ വീണ്ടും അടിച്ചു.
നമ്മുടെ നഗരത്തിലെ പല റോഡുകളും സ്മാർട്ടായി. പക്ഷേ മഴവെള്ളം ഒഴുകി പോകുന്നതിൽ അത്ര സ്മാർട്ടല്ലെന്ന് അന്നും പിന്നീട് പെയ്ത മഴയിലും കാണാനായി. ഇത് സ്മാർട്ട് റോഡിലൂടെ എന്നും യാത്ര ചെയ്യുന്ന എൻ്റെ മാത്രം അഭിപ്രായമല്ല കേട്ടോ. റോഡരികിൽ കടയും വീടുമുള്ളവരുടെ പൊതു പരാതിയാണ്.
കാലവർഷം വരുമ്പോൾ സ്ഥിതി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത് ഈ ഓട കവിഞ്ഞ് അകത്തോട്ടേ കയറത്തുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ഒരു മഴ പെയ്ത ദിവസങ്ങളിലും ഇവിടെ എല്ലാം വെള്ളം കെട്ടി കിടക്കുമായിരുന്നു. ഞാൻ ഇത് ചെയ്ത സമയത്ത് നമ്മൾ പലപ്പോഴും പറഞ്ഞാണ് അവിടെ ആ അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും വീതി കുറവാണ്, പിന്നെ ഈ ഓടയ്ക്ക് വീതി കുറവാണ്, ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പറ്റത്തില്ല. ഞാൻ നേരത്തെ ഉണ്ടായിരുന്ന ഓടയ്ക്ക് ഏഴക്കെട്ടിൽ ഒട്ടും വീതി കൂടിയിട്ടില്ല.
എല്ലാ സർക്കാർ പദ്ധതിയിലും കുറ്റം കണ്ടെത്തുകയാണെന്ന് ധരിക്കരുതേ. മുൻ മേയർ വി കെ പ്രശാന്തിനോടും ഇക്കാര്യം സംസാരിച്ചപ്പോൾ ഇതൊരു പ്രശ്നം തന്നെന്ന് മനസ്സിലായി.
റോഡുകൾ സ്മാർട്ടായി നിർമ്മിച്ചതിൻ്റെ ഭാഗമായി ചെറിയ ഗ്രേറ്റിംഗ്സ് നൽകിയിട്ടാണ് ഈ വെള്ളം വാർന്നു പോകുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അത് അല്പം വലുതാക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം അവർ പരിശോധിക്കുകയാണ്. ഇപ്പം നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നത് വലിയ മഴ പെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരല്പസമയം വെള്ളം വാർന്നു പോകുന്നതിന് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ഒരു പ്രയാസമായിട്ടുള്ളത്. ആ ഗ്രേറ്റിങ്സിൻ്റെ വീതി കൂട്ടാൻ കഴിയുമോ, വെള്ളം വളരെ വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്നുള്ള സൗകര്യം ഉണ്ടാക്കാൻ കഴിയുമോ, അതവർ പരിശോധിക്കും.
അപ്പോൾ എന്താണ് സ്മാർട്ട് റോഡിലെ ഗ്രേറ്റിംഗ് എന്നല്ലേ? ഇതാ ഈ കാണുന്നതാണ് ഗ്രേറ്റിംഗ്, ഈ ഇരുമ്പഴിയിലുള്ളത്. അപ്പോൾ ഇതിലൂടെ വേണം മഴവെള്ളം ഒഴുകി ഇറങ്ങേണ്ടത്. അകത്തേക്ക് ഇറങ്ങിയാൽ കുഴലിലൂടെ ഓടയിലേക്ക് പോകണം. ഇവിടുത്തെ പ്രശ്നം എന്തെന്നാൽ വലിയ മഴവെള്ളപ്പാച്ചിൽ വരുമ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ചെറിയ ഇടത്തിലൂടെ വെള്ളം ഒഴുകി പോവുക എന്നത് അസംഭവ്യമായ കാര്യം തന്നെയാണ്. തൊട്ടടുത്തടുത്തായി മഴവെള്ളം ഒഴുകി പോകേണ്ട ഗ്രേറ്റിങ്ങുകളുണ്ട്, അത് ശരിയാണ്. പക്ഷേ സ്മാർട്ട് സിറ്റി അധികാരികൾ ഇതൊന്ന് കാണണം. ഈ മഴവെള്ളം ഒഴുകി ഇറങ്ങേണ്ട ഇതുപോലുള്ള ഓരോ സ്ഥലങ്ങളിലും കരിയില കൊണ്ടും മറ്റ് ചപ്പുചവറുകളും കൊണ്ട് മൂടിക്കിടക്കുകയാണ്. ഇതിനുള്ളിലാണെങ്കിൽ ചെളി നിറഞ്ഞ് കുഴലടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഈ നിലയിലാണ് ഇടവപ്പാതിയിലേക്ക് നമ്മൾ നീങ്ങിയാൽ ഈ മഴക്കാലം നഗരവാസികൾക്ക് പേടി സ്വപ്നമായിരിക്കും. സ്മാർട്ട് റോഡുകളിലെ ഓടകൾ അത്ര പോരാ. മഴക്കാലപൂർവ്വ ശുചീകരണം ശരിയായി നടന്നോ എന്ന് സംശയമുണ്ട്. ഇത് അറിയിക്കാൻ കാരണം എന്താണെന്നോ? കാലവർഷം മെയ് ഇരുപത്തിയേഴിന് എത്തുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഇടവപ്പാതി അങ്ങ് തുടങ്ങിയാൽ പിന്നെ ഇപ്പോൾ കണ്ട മഴയൊന്നുമല്ല വരാനിരിക്കുന്നത്. അതുകൊണ്ട് സ്മാർട്ട് റോഡിലെ ഓടകളുടെ അവസ്ഥ അടിയന്തരമായി പരിശോധിക്കണം. ഞാൻ ആദ്യം ഗംഭീരം എന്ന് പറഞ്ഞ അതേ റോഡിലാണ് ഇവിടെയും മഴവെള്ളം ഒഴുകി പോകേണ്ട ഇടത്ത് മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഈ പ്രശ്നം വളരെ ഗൗരവത്തോടെ തന്നെ മുഖ്യമന്ത്രി കാണണം. ഇല്ലെങ്കിൽ ഈ മഴക്കാലത്ത് സർക്കാർ വളരെയധികം പഴി കേൾക്കേണ്ടി വരും. ക്യാമറ സജീവകുമാറിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, Thiruvananthapuram.